പലപ്പോഴും ദിലീപിനെ കുറിച്ച് പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഗ്രഹനാഥൻ ഇല്ലാതെ പോയ അല്ലെങ്കിൽ താങ്ങില്ലാതെ പോയ പല കുടുംബങ്ങൾക്കും പലപ്പോഴും കൈത്താങ്ങായി നിന്നത് എന്നും ദിലീപ് തന്നെയായിരുന്നു. നമുക്കെടുത്ത് നോക്കുകയാണെങ്കിൽ കലാഭവൻ മണിയുടെ കുടുംബം, കൊച്ചിൻ ഹനീഫയുടെ കുടുംബം, കെ പി സി ലളിതയുടെ മകളുടെ വിവാഹം, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത. ഈ ഇടയ്ക്ക് ഒരു വീഡിയോ വൈറലായി മാറിയിരുന്നു. കുട്ടികളുണ്ടാവാത്ത ഒരു അമ്മയ്ക്ക് ആശുപത്രിയിൽ നിന്ന് കിട്ടിയ ഒരു കുഞ്ഞിനെ അവരെ സംരക്ഷിക്കുന്നതും ദിലീപാണ് എന്നൊരു വാർത്ത. അവരൊരു വേദിയിൽ ദിലീപിനെ കാണാൻ എത്തിയതൊക്കെ വലിയ വാർത്തയായിരുന്നു. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും സമൂഹത്തിൽ പല കാര്യങ്ങളിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉൾപ്പെടെ നിരവധി കാര്യങ്ങളിൽ ദിലീപിന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും. എന്നാൽ ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ലൊരു മനുഷ്യനാണ് അല്ലെങ്കിൽ നല്ലൊരു ഹൃദയത്തിനുടമയാണ് എന്ന് തെളിയിക്കുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. നടൻ സുരേഷ് ഗോപി, ജയറാം, മോഹൻലാൽ തുടങ്ങിയവരുമായി വലിയ ആത്മബന്ധം സൂക്ഷിക്കുന്ന ആളാണ് ദിലീപ്. ഇവരൊക്കെ ഒരു കുടുംബം പോലെയാണ്, സ്വന്തം ജ്യേഷ്ഠന്മാരെ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ജയറാമിനെയും സുരേഷ് ഗോപിയും ഒക്കെ കാണുന്നത്. സുരേഷ് ഗോപി സിനിമ ഇല്ലാതെ അല്ലെങ്കിൽ സിനിമ ചെയ്യാതിരുന്ന ഒരു സമയത്ത് ആകെ ദിലീപ് മാത്രമാണ് വിളിച്ചു പറഞ്ഞത്, എന്തുകൊണ്ടാണ് സുരേഷ് ഏട്ടാ സിനിമ ഒന്നും ചെയ്യാതിരിക്കുന്നത്, നിങ്ങൾ സിനിമ ചെയ്യൂ, ഞാൻ നിർമ്മിക്കാം എന്നൊക്കെ പറഞ്ഞ് സിനിമയിലേക്ക് വീണ്ടും സുരേഷ് ഗോപി മടങ്ങി വരണമെന്ന് ആഗ്രഹിച്ച ഒരേ ഒരു വ്യക്തി ദിലീപ് തന്നെയായിരിക്കുമെന്ന് സുരേഷ് ഗോപി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, സ്വന്തം സഹോദരങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും തലേ ദിവസമേ സ്വന്തം വീട്ടിലൊരു കാര്യം പോലെ വന്ന് ചെയ്യുന്ന ഒരേ ഒരാൾ ദിലീപാണ്. പല മരണങ്ങളിലും അല്ലെങ്കിൽ പല വിവാഹങ്ങളിലും മരണങ്ങളിലും അങ്ങനെ എന്ത് കാര്യമുണ്ടെങ്കിലും അവിടെ ഒരു ദിലീപിന്റെ പ്രസൻസ് നമുക്ക് പലപ്പോഴും കണ്ടെത്താനായിട്ടുണ്ട്. പല ആളുകളും കണ്ണീരോടെ ദിലീപ് ചെയ്ത സഹായത്തെപ്പറ്റി അല്ലെങ്കിൽ ഇന്നും കലാഭവൻ മണിയുടെ കുടുംബത്തിനാകട്ടെ കൊച്ചിൻ ഹനീഫയുടെ കുടുംബത്തിനാവട്ടെ അവർ മരണപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷവും ആ കുടുംബത്തിന് ഒരു കൈത്താങ്ങാവാൻ ആ നടൻ ശ്രമിക്കുന്നുണ്ട്. വന്ന വഴി മറന്നിട്ടില്ല എന്ന് തന്നെയാണ് ദിലീപ് ഇതിലൂടെ തെളിയിക്കുന്നത്. ഇവരുടെയൊക്കെ പ്രാർത്ഥന തന്നെയാകാം ഒരുപക്ഷെ ദിലീപ് ഇന്നും ഇങ്ങനെ സിനിമാ ഫീൽഡിലും സാമ്പത്തികമായും എല്ലാം നിലനിൽക്കാനുള്ളൊരു കാരണവും. ഇപ്പോൾ ദിലീപും കാവ്യയും എല്ലാ ചടങ്ങുകളിലും ഒന്നിച്ചാണ് എത്താറുള്ളത് അല്ലെ? നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല വീഡിയോകളിലും പല വിവാഹത്തിലും അല്ലെങ്കിൽ മരണത്തിനായാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും ദിലീപും കാവ്യയും, കാരണം ഇവർ രണ്ടുപേരും സിനിമാ ഫീൽഡിൽ നിന്നുള്ളവരായതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഒരുപോലെയായിരിക്കും പല സൗഹൃദങ്ങളും ഉണ്ടാവുന്നത്. സുരേഷ് ഗോപിയുടെ വീടുമായി ഇവർക്കുള്ളത് ഒരു ജ്യേഷ്ഠൻ അനിയൻ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ അനിയത്തി അങ്ങനെ ഒരു ആത്മബന്ധമാണ്. കാവ്യയ്ക്കും ദിലീപിനും ആ കുടുംബവുമായി വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ സംഗീത് ചടങ്ങിനും ഹൽദി ചടങ്ങിനുമെല്ലാം ദിലീപും കാവ്യയും വളരെ നേരത്തെ എത്തിയിരുന്നു. സംഗീത് ചടങ്ങിന് സുരേഷ് ഗോപി ഇല്ലായിരുന്നു എങ്കിലും ആ കുറവ് അറിയിക്കാതിരുന്നത് ദിലീപ് തന്നെയാണ്. ഹൽദിക്കും ദിലീപ് എത്തിയിരുന്നു. ഭാഗ്യയ്ക്ക് വലിയ സമ്മാനങ്ങളുമായിട്ടാണ് ദിലീപും കാവ്യയും എത്തിയത്. ഭാഗ്യയ്ക്ക് അണിയാനുള്ള ഡയമണ്ടും സ്വർണവുമൊക്കെയാണ് ദിലീപും കാവ്യയും കൊണ്ടുവന്നത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളില്ല. എന്തായാലും ഭാഗ്യ കല്യാണത്തിന് ഒരുങ്ങുന്നതിൽ ചെറിയൊരു പങ്ക് ദിലീപിനും കാവ്യയ്ക്കുമുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇരുവരുടെയും സാന്നിധ്യം കൊണ്ടും നേരത്തെ കല്യാണത്തിന്റെ ഓരോ ചടങ്ങുകൾക്കും നേരത്തെ എത്തി സുരേഷ് ഗോപിയെ ഇരുവരും അമ്പരപ്പിക്കുക കൂടി ചെയ്തിട്ടുണ്ട്.